ഞാൻ തൃശ്ശൂർ മുളങ്കുന്നത്ത് കാവിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. ഞാൻ ജനുവരി ഇരുപത്തൊമ്പതാം തീയതിയാണ് ഉടം ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഫെബ്രുവരി ഏഴാം തീയതി പെട്ടെന്ന് അമ്മയ്ക്ക് ഒരു ബ്ലീഡിങ് ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ അമ്മ അവിടെ മാതാവിൻ്റെ തൈലമുണ്ടായിരുന്നു, അത് വയറിൽ പുരട്ടിയതിന് ശേഷം അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോവുകയാണ് ഉണ്ടായത്. ഹോസ്പിറ്റലിലെത്തി ബ്ലീഡിങ് നിന്നോ എന്നൊന്നും അറിയില്ലായിരുന്നു. ഡോക്ടർ പരിശോധിച്ച് നോക്കിയപ്പോൾ അപ്പോൾ തന്നെ ബ്ലീഡിങ് നിന്നിരുന്നു. പെട്ടെന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു പിറ്റേ ദിവസം ഡി എൻ സി ചെയ്യണം, അതിനുശേഷമാണ് യൂട്രസ് റിം എന്താണ് അതിലുള്ളത് റിമൂവ് ചെയ്യണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക എന്ന് പറഞ്ഞു. അതിനുശേഷം പിറ്റേ ദിവസം ഡി എൻ സിക്ക് വേണ്ടി പോകുന്ന സമയത്തും മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടിയിട്ടാണ്, നെറ്റിയിലും വയറിലെല്ലാം പുരട്ടിയിട്ടാണ് ഡി എൻ സിക്ക് പോയത്. ഡി എൻ സി ചെയ്തിരുന്ന സമയത്ത് ഡോക്ടർ പരിശോധിച്ചപ്പോൾ ഡോക്ടർക്കൊരു സംശയം ഉണ്ടായിരുന്നു, ക്യാൻസർ ആണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. യൂട്രസിൻ്റെ ഭിത്തിക്ക് കനം വളരെയധികം കൂടുതലായിരുന്നു, നോർമലുള്ളതിനേക്കാൾ കൂടുതലായിരുന്നു, വളരെയധികം കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മൂന്നും നാലൊക്കെ യൂട്രസിൻ്റെ കനം വേണ്ടെടുത്ത് ഒരു ഇരുപതും മുപ്പതൊക്കെയാണ്, അത്രയും അധികം കൂടുതലായിട്ടുള്ള ഒരു കനമുള്ളത് കൊണ്ട് ഡോക്ടർ ഡോക്ടർക്ക് വളരെയധികം സംശയമായിരുന്നു ക്യാൻസർ ആണോ എന്നുള്ളത്. പക്ഷെ ഡി എൻ സി ചെയ്യുന്ന സമയത്ത് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ, ഡി എൻ സി ചെയ്ത് നോക്കിയപ്പോൾ തലേ ദിവസം ഉണ്ടായിരുന്ന യൂട്രസിനുണ്ടായിരുന്ന ഒരു കനം പിറ്റേ ദിവസം ഡി എൻ സി ചെയ്യുന്ന സമയത്ത് ഡോക്ടർക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അതുപോലെ തന്നെ ബയോപ്സിക്ക് അയക്കാൻ വേണ്ടി യൂട്രസിൽ നിന്നും എന്തെങ്കിലും അയക്കുന്നതിന് വേണ്ടി ഡോക്ടർ നോക്കിയപ്പോൾ ഒന്നും തന്നെ അതിൽ നിന്നും എടുക്കാനായിട്ടും ഡോക്ടർക്ക് സാധിച്ചില്ല. അത് കഴിഞ്ഞ് ആ ബുധനാഴ്ചയാണ് ആ ബുധനാഴ്ചയാണ് അടുത്ത ഡോക്ടറെ കാണാനായിട്ട് വരാൻ, യൂട്രസ് റിമൂവ് ചെയ്യുന്ന ഡേറ്റൊക്കെ തരുന്നതിന് വേണ്ടി വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ ഡി എൻ സി കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവിടെ വന്ന് ഞാനും അമ്മയും വന്ന് ജോസഫ് അച്ഛനെ കാണുകയും ജോസഫ് അച്ഛൻ അമ്മയ്ക്ക് വേണ്ടി സൈത്ത് നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും അമ്മയുടെ കയ്യിൽ കൊടുത്ത് വയറിൽ പുരട്ടാൻ പറയുകയൊക്കെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞാണ് പിറ്റേ ദിവസം അമ്മ ഡോക്ടറെ കാണാനായിട്ട് പോകുന്നത്. ഡോക്ടറെ ചെന്ന് കണ്ടപ്പം മുൻപുണ്ടായിരുന്ന പോലെയുള്ള യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, സർജറി ഒന്നും വേണ്ട എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇത്രയും വലിയൊരു അത്ഭുതകരമായ അത്ഭുതം ചെയ്തു തന്ന കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നീട് ഒരു അനുഗ്രഹം കൂടി ഞങ്ങൾക്ക് ലഭിച്ചു. പതിനെട്ടാം തീയതി വൈകുന്നേരം പെട്ടെന്ന് അമ്മയ്ക്ക് ഭയ ഒരു ശ്വാസതടസ്സമുണ്ടായി.
ഭയങ്കരമായ ശ്വാസം എടുക്കുന്നതിനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഞാൻ അമ്മയുടെ കഴുത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ തൈലം പുരട്ടിയ അപ്പോൾ തന്നെ ശ്വാസം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് പെട്ടെന്ന് നിൽക്കുകയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്നുള്ളൊരു സാഹചര്യം ഉണ്ടായി. മറ്റത് നിൽക്കാൻ പോലും പറ്റാതെ ഭയങ്കര ശ്വാസം എടുക്കുന്നൊരു ശ്വാസം എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട് അപ്പം തന്നെ അവസാനിച്ച് ഹോസ്പിറ്റലിലേക്ക് പോവുകയും അവിടെ ചെന്ന് അവർ പെട്ടെന്ന് ഇ സി ജി ഒക്കെ എടുക്കും, അത് എടുത്തു. അതിലൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ കൃപാസനം മാതാവ് ഞങ്ങളെ സഹായിച്ചു. ഒരു കഫക്കെട്ടിൻ്റേതായൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന കൃപാസനം മാതാവിനും ഈശോയ്ക്കും ഒരായിരം ആയിരം നന്ദി.
എൻ്റെ പേര് ടെസ്സ. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. എൻ്റെ ചേച്ചി ഒരു ലോയറാണ്. ടി സി എസിൽ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുകയാണ്. കോവിഡ് കാരണം വർക്ക് ഫ്രം ഹോമായിട്ട് കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് അവരെ തിരിച്ച് ഓഫീസിലേക്ക് വിളിച്ചു. അപ്പോൾ ബോംബെയാണ് ഓഫീസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തിരിച്ച് വിളിച്ചു. അപ്പോൾ ഈ അടുത്ത് കുഞ്ഞുണ്ടായതുകൊണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ വേറൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ അപ്പോൾ ജോലി പോകും, വേറെ ജോലി നോക്കാം എന്നുള്ളൊരു ആലോചനയിൽ നടക്കുമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ അവർ വർക്ക് ഫ്രം ഹോം തന്നെ പിന്നെയും കണ്ടിന്യൂ ചെയ്തോ, എറണാകുളത്തേക്ക് വേറെ ലീഗലിന് ഇവിടെ ആൾ വയ്ക്കാൻ നോക്കാം എന്ന് അവർ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ആദ്യത്തെ ഉടമ്പടി അത് എടുത്തത് മാതാവ് നിറവേറ്റി തന്നു. പിന്നെ നടന്ന് അനുഗ്രഹം കിട്ടിയൊരു കാര്യം, എനിക്ക് എം ബി എക്ക് അഡ്മിഷന് ഞാൻ കുറേയധികമായിട്ട് ട്രൈ ചെയ്യുമായിരുന്നു. എനിക്ക് എവിടെ അഡ്മിഷൻ കിട്ടിയില്ലായിരുന്നു. എല്ലായിടത്തും ഇൻ്റർവ്യൂ ആകുമ്പോഴേക്കും പോകുമായിരുന്നു. ഉടമ്പടി എടുത്ത് രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു കോളേജിൽ, ഓൾ ഇന്ത്യ റാങ്കിങ് ഉള്ളൊരു കോളേജിൽ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ആ ഒരു ഇൻ്റർവ്യൂ മാത്രം എനിക്ക് ടെൻഷനൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് പോവുകയും ചെയ്തു. അവിടെ നിന്ന് തന്നെ പെട്ടെന്ന് തന്നെ എനിക്ക് അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. ഈ മാസം ഞാൻ ജോയിൻ ചെയ്യാൻ പോവുകയാണ്.